നമസ്കാരം. ഇന്ത്യയിൽ ടെസ്ല അങ്ങനെ ഇന്ത്യക്കാർക്ക് വേണ്ടി ഒരു വാഹനം ലോഞ്ച് ചെയ്തു. ഇന്ത്യക്കാർക്ക് വേണ്ടി ഒരു വാഹനം ലോഞ്ച് ചെയ്തു എന്ന് പറഞ്ഞാലും ഇത് ടെസ്ലയുടെ നിലവിലുള്ള ലൈനപ്പിലുള്ള ഒരു വാഹനം തന്നെയാണ്. മോഡൽ Y ആണ്. ബാന്ദ്ര കുർള കോംപ്ലക്സ് BKC, അവിടെയാണ് ഈ ഒരു ഷോറൂം സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഈ ഒരു വാഹനത്തെക്കുറിച്ച് പറയുമ്പോഴത്തേക്കും രണ്ട് വേരിയൻ്റാണുള്ളത്. സ്റ്റാൻഡേർഡ് ഉണ്ട്, ലോങ് റേഞ്ച് ഉണ്ട്. രണ്ടും റിയർ വീൽ ഡ്രൈവാണ്. ഇന്നത്തെ ബ്ലോഗിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ടെസ്ല ഇന്ത്യയിലേക്ക് കാലുവെച്ചു, മോഡൽ Y, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. എൻജിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗും നമ്മുടെ ചെറിയ ചെറിയ കോണ്ടന്റുകളൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലിൻ്റെ കൂടെ നിൽക്കുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. വാഹനത്തെ ഒന്ന് അടുത്ത് കാണുമ്പോഴത്തേക്കും നമുക്ക് തോന്നുന്നത് ഇതൊരു കൂപ്പേ കൈൻഡ് ഓഫ് ഡിസൈൻ വാഹനമാണോ അല്ലെങ്കിൽ ഒരു സെഡാനാണോ. പക്ഷേ സെഡാൻ്റെ അംശങ്ങളും കൂപ്പേ കൈൻഡ് ഓഫ് SUV കാറുകളുടെ അംശങ്ങളൊക്കെ ഈ ഒരു വാഹനത്തിലുണ്ട്. നമ്മൾ ഡയമെൻഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 4790 മില്ലിമീറ്ററാണ് ലെങ്ത്ത്. വിഡ്ത്ത് വരുന്നത് 2129 മില്ലിമീറ്ററാണ്. ഹൈറ്റ് 1624 മില്ലിമീറ്ററാണ്. വീൽ ബേസ് 2890 മില്ലിമീറ്ററാണ്. ഗ്രൗണ്ട് ക്ലിയറൻസ് അപ്രോക്സിമേറ്റ്ലി 167 മില്ലിമീറ്ററാണ്. പിന്നെ ഇതിൻ്റെ ഒരു ബൂട്ട് കപ്പാസിറ്റി നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 938 ലിറ്ററാണ്. ബാക്കിലത്തെ രണ്ട് സീറ്റ് ഫോൾഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് കുറച്ചും കൂടെ കൂടും. അത് നമുക്ക് ഓൾറെഡി അറിയാവുന്ന കാര്യമാണ്. ഇനി ഈ വാഹനത്തിൻ്റെ മോട്ടറിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പെർമനൻറ്റ് മാഗ്നറ്റ് സിങ്ക്രണൈസ് മോട്ടോർ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. 312 BHP power നൽകുന്ന റിയർ വീൽ ഡ്രൈവാണ് ഈ ഒരു വാഹനം. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, സ്റ്റാൻഡേർഡ് വേരിയൻറ്റ് 622 കിലോമീറ്ററോളം റേഞ്ച് ലഭിക്കുന്ന ഒരു വേരിയൻ്റാണ് ഇവർക്കുള്ളത്. അപ്പോൾ അതിൽ സ്റ്റാൻഡേർഡ് വേരിയൻ്റ് എന്ന് പറയുന്നത് 59,89,000 രൂപയാണ് അതിൻ്റെ ഒരു പ്രൈസ് വരുന്നത്. ഇനി ലോങ് റേഞ്ച് വേരിയൻറ്റിലേക്ക് വരുമ്പോഴത്തേക്കും അതിന് അപ്രോക്സിമേറ്റ്ലി 79 ലക്ഷം രൂപയുടെ അടുത്ത് വരും. ഒരു 80-85 ലക്ഷം രൂപയൊക്കെ ഓൺ റോഡ് ഈ ഒരു വാഹനത്തിൻ്റെ പ്രൈസ് വരാനുള്ള സാധ്യതയുണ്ട്. അത് ഓരോ സ്റ്റേറ്റ് അനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ 79 ലക്ഷം രൂപയാണ് ഇതിൻ്റെ ഒരു ടോപ്പ് എൻഡ് വേരിയൻ്റ് എന്ന് പറയുന്ന മോഡലിന് വരുന്നത്. അപ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് ഈ ഒരു വാഹനത്തെക്കുറിച്ച് നമുക്ക് എല്ലാ കാര്യങ്ങളും അറിയാം. അതായത് ഈ ഒരു വാഹനം നിലവിൽ ഗ്ലോബലി ഉള്ളൊരു വാഹനം തന്നെയാണ്. പിന്നെ ടെസ്ല എന്ന് പറയുന്നൊരു വാഹന നിർമ്മാണ കമ്പനിയുടെ മുകളിലുള്ള ഒരു വിശ്വാസം അത് പ്രധാനപ്പെട്ടൊരു ഘടകമാണ്. കാരണം ഇത്തരം ഇലക്ട്രിക് വാഹന നിർമ്മാണ മേഖലയിൽ തന്നെ ഏറ്റവും കൂടുതൽ വിപ്ലവം കൊണ്ടുവന്ന ഒരു കമ്പനിയാണ് ടെസ്ല. പക്ഷേ ഇന്ത്യ എന്ന് പറയുന്നത് വൈവിധ്യങ്ങളുടെ നാടാണ്. ഇന്ത്യൻസിൻ്റെ കാഴ്ചപ്പാടെന്ന് പറയുന്നത് അവരെല്ലാത്തിനെയും വൃത്തിയായിട്ട് ക്രോസ് ചെക്ക് ചെയ്ത് അനലൈസ് ചെയ്യും. ഏത് നല്ല പ്രോഡക്റ്റ് ആണെന്നുണ്ടെങ്കിലും അത് വേർത്താണോ എന്നവർ കൃത്യമായിട്ട് പഠിച്ചതിന് ശേഷം മാത്രമാണ് അവർ വാഹനങ്ങൾ വാങ്ങിയുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് പല വാഹന നിർമ്മാതാക്കൾക്കും ഇന്ത്യയിൽ അടിപതറുന്നത്. ഈ വാഹനം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ complete build unit, CBU unit എന്നുള്ള രീതിക്കാണ് ഈ ഒരു വാഹനം ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരുന്നത്. അതായത് വാഹനം മൊത്തത്തിൽ നിർമ്മിച്ച് അതിനെ ഷിപ്പ് ചെയ്ത് ഇന്ത്യയിൽ കൊണ്ടുവന്നിട്ട് വിൽക്കുക എന്നുള്ളതാണ് അതിലൂടെ അർത്ഥമാക്കുന്നത്. കംപ്ലീറ്റ്ലി നോക്ക് ഡൗൺ CKD എന്ന് പറയുമ്പോഴത്തേക്കും വാഹനത്തിൻ്റെ പാർട്സ് കൊണ്ടുവന്നിട്ട് ഇവിടെ വെച്ച് അസംബിൾ ചെയ്തിട്ട് ഇവിടെ വിൽക്കും എന്നുള്ളതാണ്. ഇതിൻ്റെ സ്റ്റാൻഡേർഡ് വേരിയൻറ്റിൻ്റെ ഡെലിവറിയൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് 2025-ൻ്റെ തേർഡ് ക്വാർട്ടറിലാണ്. അതുമാത്രമല്ല ലോങ് റേഞ്ചിൻ്റെ ഡെലിവറിയൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് 2025-ൻ്റെ ലാസ്റ്റ് ക്വാർട്ടറിലാണ്. അതായത് ഫോർത്ത് ക്വാർട്ടറിലായിരിക്കും യഥാർത്ഥത്തിൽ അതിൻ്റെ ഡെലിവറി കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. അങ്ങനെ യഥാർത്ഥത്തിൽ മത്സരിക്കാൻ പോകുന്നത് BYDയുടെ സീ ലയൺ എന്ന് പറയുന്നൊരു മോഡലുണ്ട്. അതുമാത്രമല്ല കിയയുടെ EV6, അതിൻ്റെ ഓൾ വീൽ ഡ്രൈവാണ്. അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്കും പ്രൈസ് കുറച്ച് കൂടുതലാണോ എന്നുള്ളത് വലിയൊരു ക്വസ്റ്റ്യൻ മാർക്കാണ്. ഇപ്പോൾ ആപ്പിൾ എത്ര നല്ല പ്രോഡക്റ്റ് ഇറക്കിയാലും പ്രൈസ് കൂടുതലാണെങ്കിൽ പോലും ആളുകൾ അതിലേക്ക് പോകുന്നുണ്ട്. അതുപോലെ തന്നെ ടെസ്ല എന്ന് പറയുന്നൊരു ബ്രാൻഡിനെ കണ്ടിട്ട് ആളുകൾ ഈ ഒരു പ്രൈസൊക്കെ മാറ്റി വെച്ചിട്ട് ഓക്കെ എനിക്ക് ടെസ്ല വാഹനം വേണം എന്ന് പറഞ്ഞ് പോകുമോ എന്നുള്ളതും വലിയൊരു ക്വസ്റ്റ്യൻ മാർക്കാണ്. ഇവിടെ ടൊയോട്ട കാണിക്കുന്ന അതേ പരിപാടിയൊക്കെ തന്നെയാണ് ടെസ്ലയും കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ഒരു പ്രോഡക്റ്റിന് ഒരു മിനിമം ഒരു നിലവാരമുള്ളൊരു പ്രോഡക്റ്റിന് ഒരു വിലയുണ്ട്. അതിന് മുകളിലേക്ക് വെച്ചിട്ട് ആ ബ്രാൻഡ് വാല്യൂ കൊണ്ട് കൂടുതൽ ആൾക്കാരെ ആകർഷിക്കുക എന്നുള്ളത് ഇന്ത്യയിൽ നടക്കുമോ എന്ന് കണ്ടറിയേണ്ടതായിട്ടുണ്ട്. കാരണം ഇപ്പോൾ ടൊയോട്ടയുടെ കേസ് ഞാൻ പറയാൻ കാരണം ഫോർച്യൂണറിൻ്റെ ലെജൻഡറിനൊക്കെ ഇപ്പം 65 ലക്ഷം രൂപയായി. 65 ലക്ഷം രൂപയ്ക്ക് ആ ഒരു വാഹനം ഉണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. എൻഡവറൊക്കെ ഓടിച്ച ആൾക്കാർ ഒരിക്കൽ പോലും ഫോർച്യൂണറിൽ തൃപ്തരാകില്ല. നമുക്ക് കാര്യത്തിലേക്ക് വരാം. 0-ൽ നിന്നും 100 എത്താനായിട്ട് 5.9 സെക്കൻഡ്സ് മാത്രമാണുള്ളത്. സ്റ്റാൻഡേർഡ് വേരിയൻറ്റിന് 500 കിലോമീറ്ററാണ് റേഞ്ച് പറയുന്നത്. അതിൻ്റെ ഏറ്റവും ലോങ് റേഞ്ചിലാണ് 622 കിലോമീറ്റർ റേഞ്ച് പറയുന്നത്. എടുത്തു പറയേണ്ടത് ഇതിൻ്റെയൊക്കെ ഒരു ടോപ്പ് സ്പീഡ് എന്ന് പറയുന്നത് 201 കിലോമീറ്ററാണ്. ഇന്ത്യൻ സാഹചര്യത്തിൽ 201 കിലോമീറ്ററിലേക്ക് ഗവൺമെൻറ് അത്തരത്തിൽ ആ ഒരു വാഹനത്തിന് ഓടിക്കാനുള്ള ഒരു അനുമതി കൊടുക്കുമോ എന്നുള്ളത് സംശയാസ്പദമാണ്. എന്നാൽ പോലും ഈ ഒരു വാഹനത്തിൻ്റെ കേപ്പബിലിറ്റി വെച്ചിട്ട് ടോപ്പ് സ്പീഡ് 201 കിലോമീറ്ററാണ്. വാറണ്ടി നോക്കുമ്പോഴത്തേക്ക് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടത് ബാറ്ററിക്ക് എത്ര വാറണ്ടി, വാഹനത്തിന് എത്ര വാറണ്ടി. ഇവിടെ വാഹനത്തിന് 4 വർഷം അല്ലെങ്കിൽ 80,000 കിലോമീറ്ററാണ്. ബാറ്ററിയിലേക്കും ഡ്രൈവ് യൂണിറ്റിലേക്കൊക്കെ വരുമ്പോഴത്തേക്കും അവിടെ വാറണ്ടി കുറച്ചും കൂടെ വ്യത്യാസം വരുന്നുണ്ട്. 8 വർഷം അല്ലെങ്കിൽ 1,90,000 കിലോമീറ്ററാണ് അപ്രോക്സിമേറ്റ്ലി അവർ കമ്പനി പറയുന്ന ഒരു വാറണ്ടി പീരീഡ് എന്ന് പറയുന്നത്. അപ്പോൾ ബാറ്ററിയുടെ വാറണ്ടി ഡിഫറൻ്റ് ആണ്, വാഹനത്തിൻ്റെ വാറണ്ടി ഡിഫറൻ്റ് ആണ്. പലരും വിചാരിക്കുന്നത് ഇപ്പോൾ ലൈഫ് ടൈം ബാറ്ററി വാറണ്ടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വാഹനം എപ്പോഴാണോ നമ്മൾ സ്ക്രാപ്പ് ചെയ്യാൻ കൊടുക്കുന്നത് അതുവരെ കിട്ടും എന്നുള്ളതാണ്. അങ്ങനെയല്ല. കമ്പനികളും ഗവൺമെൻറ്റും ഒക്കെ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം സാധാരണക്കാരൻ്റെ പൈസ അടിച്ചു മാറ്റുക എന്നുള്ളതാണ്. ഞാൻ വളരെ സിമ്പിളായിട്ട് പറഞ്ഞേ ഉള്ളൂ, അതിന് റെസ്പെക്റ്റൊക്കെ കൊടുക്കുന്നുണ്ട്, അടിച്ചു മാറ്റുകളല്ല. എന്നാൽ പോലും 15 വർഷമാണ് ഒരു വാഹനത്തിൻ്റെ ലൈഫ് സൈക്കിൾ. അതാണ് പറയാതെ നമ്മളോട് പറയുന്നത്. നിങ്ങളുടെ വാഹനത്തിൻ്റെ ലൈഫ് സൈക്കിൾ എന്ന് പറയുന്നത് 15 വർഷമാണ്. അത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയില്ല. അതാണ് ലൈഫ് ടൈം വാറണ്ടി എന്ന് പറയുന്നത്. ഇവിടെ ബാറ്ററിക്ക് 8 വർഷം കൊടുക്കുന്നുണ്ട്, 1,92,000 കിലോമീറ്റർ അപ്രോക്സിമേറ്റ്ലി കൊടുക്കുന്നുണ്ട്. വാഹനത്തിൻ്റെ വാറണ്ടി 4 വർഷം അല്ലെങ്കിൽ 80,000 കിലോമീറ്റർ. ഈ ഒരു വാഹനത്തെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള ധാരണ ഉള്ളതുകൊണ്ട് ഞാനതിൻ്റെ എക്സ്റ്റീരിയറിനെ കുറിച്ചും ഇൻറ്റീരിയറിനെ കുറിച്ചൊന്നും കൂടുതൽ പറയുന്നില്ല. 15.3 ഇഞ്ചിൻ്റെ ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റം കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതൊരു ക്രോസ് ഓവർ കൈൻഡ് ഓഫ് വാഹനമാണ്. 19 ഇഞ്ചിൻ്റെ അലോയ് വീൽസാണ് ഈ ഒരു വാഹനത്തിലേക്ക് വന്നിട്ടുള്ളത്. അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. കാരണം ഇനിയിപ്പം ഫ്ലാഗ്ഷിപ്പ് മോഡൽ വാഹനങ്ങൾക്കൊക്കെ 19 ഇഞ്ചിൻ്റെ അലോയ് വീൽസ് അങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊക്കെ വരും. ഇനിയിപ്പോൾ കുറച്ചും കഴിയുമ്പോഴത്തേക്കും 20 ഇഞ്ചൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. ടേണിംഗ് റേഡിയസ് 6.05 മീറ്ററാണ്. ടിൽറ്റ് ആൻഡ് ടെലിസ്കോപ്പിക് ആയിട്ടുള്ള സ്റ്റീറിംഗ് അഡ്ജസ്റ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇലക്ട്രിക് സ്റ്റീറിംഗ് ആണ് വന്നിട്ടുള്ളത്. ഓട്ടോ പൈലറ്റ് കാര്യങ്ങളൊക്കെ ഇന്ത്യൻ സാഹചര്യത്തിൽ എത്രത്തോളം അത് വർക്ക് ചെയ്യും എന്നുള്ളത് നമ്മൾ കണ്ടറിയേണ്ടതായിട്ടുണ്ട്. 255 45 R19 ആണ് ഈ ഒരു വാഹനത്തിൻ്റെ ടയർ പ്രൊഫൈൽ എന്ന് പറയുന്നത്. സേഫ്റ്റിയിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു കോംപ്രമൈസും ഇല്ല. 9 എയർ ബാഗ് ഈ ഒരു വാഹനത്തിലുണ്ട്. ABS ഉണ്ട്, ഇലക്ട്രോണിക് ബ്രേക്ക് ഫോഴ്സ് ഡിസ്ട്രിബ്യൂഷൻ അതായത് EBD ഉണ്ട്, ബ്രേക്ക് അസിസ്റ്റ് ഉണ്ട്, ഇലക്ട്രോണിക് പാർക്കിംഗ് ബ്രേക്ക് ഉണ്ട്, ട്രാക്ഷൻ കൺട്രോൾ ഉണ്ട്. ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഈ ഒരു വാഹനത്തിലേക്ക് വന്നിട്ടുണ്ട്. കാരണം ടെസ്ലയുടെ വാഹനമാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങളിൽ നമ്മൾ കൂടുതൽ സ്ട്രെസ് ചെയ്യേണ്ട കാര്യമില്ല. അതെല്ലാം ഓൾറെഡി നമുക്കറിയാവുന്ന കാര്യമാണ്. അറിയേണ്ടത് ഇന്ത്യയിൽ ടെസ്ല സർവൈവ് ചെയ്യുമോ എന്നുള്ളതാണ്. കാരണം ഇന്ത്യയിൽ ഈ ഒരു വാഹനം കോമ്പറ്റ് ചെയ്യാൻ പോകുന്നത് BYDയുടെ സീ ലയൺ എന്ന് പറയുന്ന മോഡലിനോടും അതുമാത്രമല്ല കിയ EV6-ൻ്റെ ഓൾ വീൽ ഡ്രൈവ്, ഇതിൻ്റെയൊക്കെ കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും ഇതിൻ്റെയൊക്കെ വില ഈ പറയുന്ന ടെസ്ല വാഹനത്തിനേക്കാൾ കുറവാണ്. തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണാം മോഡൽ Y ഇന്ത്യയിൽ ഒരു സക്സസ് ആകുമോ എന്നുള്ളത്. നല്ല നല്ല കോണ്ടന്റുകളായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.